ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഭംഗിയായ ബോൺസായി ആയ ബോഗൺവില്ല പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലേ, ബോൺസായി ആയ ബോഗൺവില്ലേൻ്റെ പ്രത്യേകതകൾ ഞാൻ പറയണ്ടല്ലോ, ഒരു ഒന്നാന്തരം ഭംഗി തന്നെയാണ്. ബോഗൺവില്ല നമ്മൾക്ക് എല്ലായിടത്തും കിട്ടും. എൻ്റെ അടുത്തും ഉണ്ട്, പല ഐറ്റങ്ങളും ഉണ്ട് സാധാ ബോഗൺവില്ലകൾ. പക്ഷെ ബോൺസായി ആയിട്ട് വരുന്ന ബോഗൺവില്ല ഞാൻ കൂടുതലായിട്ട് എവിടെയും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അല്ലേ, ബോൺസായിൻ്റെ പ്രത്യേകതകൾ ഒരു 100 കൊല്ലം പഴക്കം ചെന്ന വുഡായിരിക്കും. ബോൺസായിൻ്റെ ചട്ടി നിങ്ങൾ കണ്ടില്ലേ, അതിലാണ് നമ്മൾ ബഡ് ചെയ്ത് ഇങ്ങനെ പല ഐറ്റം കളറുകളും ആക്കി നിർത്തുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ കമ്പുകൾ കണ്ടില്ലേ, എന്താ ഭംഗി. വുഡിനാണ് ഇതിൻ്റെ പ്രത്യേകത നമ്മൾ കൊടുക്കുക. ബോൺസായി ആയ വുഡിനാണ് നമ്മൾ പ്രത്യേകത കൊടുക്കേണ്ടത്. കണ്ടില്ലേ, എന്താ ഭംഗി പൂത്ത് നിൽക്കണത്. ചില്ലി വെറൈറ്റികളാണ് നമ്മൾ കൂടുതലും ബഡ് ചെയ്യാറ്. ചില്ലിക്കാണ് കൂടുതൽ ഭംഗി കിട്ടുക. അല്ലെങ്കിൽ സാധാ പ്ലാന്റ് എന്താ വർഗമൊക്കെ അത് കൊമ്പൊക്കെ നല്ല സ്റ്റഡി ആയിട്ട് വണ്ണത്തിലായിട്ട് വരികക്കാരം. ഈ ചില്ലിൻ്റെ പ്രത്യേകത ഹാങ്ങിങ് പോട്ടിലൊക്കെ ചില്ലിയായിരിക്കും നമ്മൾ ബഡ് വെക്കുന്നത്. അത് നല്ല ഹാങ്ങിങ് ആയിട്ട് നല്ല ഫിംഗർ പോലെ കുഴഞ്ഞ് ഉഡ് എന്താ അതിൻ്റെ കണ്ടില്ലേ തടിയൊക്കെ ഇങ്ങനെ നല്ല കുഴഞ്ഞായിരിക്കും കിടക്കുക. അപ്പം ഇതുപോലത്തെ പ്ലാന്റുകൾ ബഡ് ചെയ്താലാണ് ഭംഗി കൂടുതൽ കിട്ടുക. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ പുതിയ ഷോപ്പുകൾ, പുതിയ വീടുകളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് പുതിയ വീടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച പുല്ലൊക്കെ വെച്ച് അതിൻ്റെ നടുവിൽ ഇങ്ങനെ ഒരു പ്ലാന്റ്, ഒരു ചെറിയൊരു ഫില്ലർ, ഒരു വൈറ്റ് ഒരു ഫില്ലറൊക്കെ ഉണ്ടാക്കി അതും അതിങ്ങനെ ഒന്ന് കയറ്റി വെച്ച് കഴിഞ്ഞാൽ വീടും ഷോപ്പും നമ്മൾ പറയത്തന്നെ ആൾക്കാരൊന്ന് ശ്രദ്ധിച്ചു പോകും. അത്രയ്ക്ക് ഭംഗിയാണ് ഈ പ്ലാന്റിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ ടൗണിൽ തന്നെയാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. നമ്പർ ഇതിൽ കൊടുക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.